ആഗോളതലത്തിൽ തന്നെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള മനുഷ്യക്കടത്ത് സംഘം എക്കോണമി, ബിസിനസ്, ഫസ്റ്റ് ക്ലാസ് വിഭാഗങ്ങളിലായി തരം തിരിച്ച് മനുഷ്യക്കടത്ത് നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ആയാസരഹിതമായി ചാനൽ കടക്കുന്നതിനും ഇംഗ്ലണ്ടിൽ സുരക്ഷിതമായി എത്തുന്നതിനും ഏറ്റവും മികച്ച ഫസ്റ്റ് ക്ലാസ് സംവിധാനത്തിന് അവർ ഈടാക്കുന്നത് പതിനെണ്ണായിരം പൗണ്ടാണെന്നും ബി ബി സി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇറാഖ് വംശനായ സ്കോർപിയോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ബർസാൻ മജീദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മനുഷ്യക്കടത്ത് നടത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നടന്ന പോലീസ് ഓപ്പറേഷനിൽ ഇയാളുടെ കൂട്ടാളികൾ പലരും ജയിലുകൾക്കുള്ളിലായി എങ്കിലും ഇയാൾ ഇപ്പോഴും ഒരു പിടികിട്ടാ പുള്ളിയായി തുടരുകയാണ്. ബ്രുഗസിലെ ഒരു കോടതി ഇയാളുടെ അസാന്നിധ്യത്തിൽ മനുഷ്യക്കടത്തിന് ഇയാൾക്ക് പത്ത് വർഷത്തെ തടവ് വിധിച്ചിരുന്നു. നേരത്തെ നോട്ടിംഗ്ഹാം ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഇയാൾക്ക് എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം പൗണ്ട് പിഴയും ശിക്ഷയായി വിധിച്ചിരുന്നു. സ്കോർപിയോണിന്റെ ആദ്യകാലങ്ങളിൽ അയാളുമായി ബന്ധമുണ്ടായിരുന്ന പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി പറഞ്ഞത്, തീർത്തും അപകടകരങ്ങളായ സാഹചര്യങ്ങളിൽ ലോറികളിലും ചെറിയ യാനങ്ങളിലും ഇപ്പോഴും ഇയാൾ നൂറുകണക്കിന് പേരെ യു കെയിലേക്ക് കടത്തുന്നുണ്ട് എന്നാണ്. ലക്ഷക്കണക്കിന് പൗണ്ടാണ് ഇതുവഴി ഇയാൾ സമ്പാദിക്കുന്നത്. ആഡംബര വീടുകളെയും ആഡംബര കാറുകളെയും ഏറെ സ്നേഹിക്കുന്ന ഇയാളുടെ കിടക്കയുടെ അടിയിൽ ഏത് സമയത്തും രണ്ട് ലക്ഷം പൗണ്ടിന്റെയെങ്കിലും കറൻസി ഉണ്ടായിരിക്കുമെന്നും ആ വ്യക്തി പറയുന്നു. ഒരിക്കൽ ഒരൊറ്റ രാത്രി കൊണ്ട് ഇയാൾ അഞ്ചു ലക്ഷം പൗണ്ട് വരെ സമ്പാദിച്ചുവത്രേ. വ്യക്തി ഒന്നിന് ഒൻപതിനായിരം പൗണ്ട് വാങ്ങി അൻപത്തിയാറ് പേരെയായിരുന്നു അന്ന് അയാൾ ലോറിയിൽ കടത്തിയത്. ബ്രോഡ്കാസ്റ്റായി ബി ബി സി റേഡിയോയിൽ സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിന്റെ മൂന്നാം എപ്പിസോഡിൽ ബ്രിട്ടീഷ് ബോർഡർ കൺട്രോൾ വിഭാഗത്തിലെ അഴിമതിയും പരാമർശിക്കപ്പെടുന്നുണ്ട്. ബോർഡർ കൺട്രോളിലെ അഴിമതിയുടെ സഹായത്താൽ ചിലവേറിയ എന്നാൽ കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു മാർഗവും ഇപ്പോൾ ഇയാൾക്ക് മുന്നിൽ തുറന്നു കിട്ടിയിട്ടുണ്ട് എന്ന് അതിൽ പറയുന്നുണ്ട്. സ്കോർപിയോണിന്റെ സംഘത്തിന് പതിനെണ്ണായിരം പൗണ്ട് നൽകി യു കെയിലേക്ക് വന്ന ഒരു വ്യക്തിയുടെ കഥ അതിൽ പറയുന്നുണ്ട്. അയാളും ഭാര്യയും പിന്നെ അയാളുടെ പിതാവും കൂടിയാണത്രേ വന്നത്. കാലിയസിലെ തുറമുഖത്ത് അധികൃതരുടെ മുൻപിൽ തന്നെ ഇറങ്ങാൻ കഴിയുമെന്നും ആരും അയാളെ തൊടുക പോലും ചെയ്യില്ല എന്നും സംഘം ഉറപ്പു നൽകിയത്രേ. ഇയാൾ നൽകിയ വിശദാംശങ്ങൾ പരിശോധിക്കാൻ എത്തിയ ബി ബി സി പ്രതിനിധികൾ ഇയാളുടെ ഇംഗ്ലണ്ടിലെ യാത്ര ആരംഭിച്ച ഇലക്ട്രോണിക് ഗേറ്റ് കണ്ടെത്തി. പോർട്ടിലെ ജീവനക്കാർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന തരത്തിൽ ഉള്ളതാണത്. ഇയാളോടും കുടുംബത്തോടും മാന്യമായി വസ്ത്രധാരണം നടത്തി ആത്മവിശ്വാസത്തോടെ പോകാൻ സംഘം നിർദ്ദേശിച്ചു. ഗേറ്റ് രാത്രി എട്ട് മണിവരെ തുറക്കുമെന്നും അതുവരെ ഇരുപത് മിനിറ്റ് ടോയ്ലറ്റ് ബ്ലോക്കിൽ ഒളിച്ചിരിക്കണമെന്നും ഇറാനിൽ നിന്നുള്ള ഈ കുടുംബത്തോട് സ്കോർപിയോണിന്റെ സംഘം ആവശ്യപ്പെട്ടു. ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ കണ്ടത് ഒരു പോലീസുകാരനെയായിരുന്നു എന്ന് അയാൾ പറയുന്നു. മനുഷ്യക്കടത്ത് സംഘത്തിന്റെ പേറോളിലുള്ള ആ പോലീസുകാരൻ എല്ലാ പാസ്പോർട്ട് നിയന്ത്രണങ്ങളും ലംഘിച്ച് അവരെ സുരക്ഷിതമായി ഗേറ്റിനുള്ളിൽ കൂടി പുറത്തു കടത്തി. തന്റെ സ്വന്തം കാറിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ ക്ഷണിക്കാനും അവർക്ക് പ്രാതൽ വാങ്ങിക്കൊടുക്കാനും ആ പോലീസുകാരന് തെല്ലും ഭയമുണ്ടായില്ലത്രേ. ഈ ഇറാനിയൻ കുടുംബത്തിന്റെ അവകാശവാദത്തെക്കുറിച്ച് കലായാസ് തുറമുഖ അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ഇത്തരത്തിലുള്ള നിരവധി കഥകളാണ് ബി ബി സിയുടെ റേഡിയോയുടെ പോഡ്കാസ്റ്റിലുള്ളത്. നോട്ടിംഗ്ഹാമിൽ താമസിച്ചിരുന്ന മജീദിന് ഇപ്പോൾ ഇവിടെ ബന്ധങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇയാൾ യു കെയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു മയക്കുമരുന്ന് ഇടപാടിലും അനധികൃതമായി തോക്ക് കൈവശം വെച്ചതിനും ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിലേക്ക് നാടുകടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾക്കെതിരെ നാഷണൽ ക്രൈം ഏജൻസി ഒരു വാറന്റും പുറപ്പെടുവിച്ചിട്ടുണ്ട്. News desk Magnavision.